നമസ്കാരം. ഏത് മേഖലയിലും കുറേ പുഴുക്കുത്തുകളുണ്ടാവും. ആ പുഴുക്കുത്തുകൾ പലതും പറഞ്ഞും പറ്റിച്ചും ജനങ്ങളെ വഞ്ചിച്ചും പണക്കാരാകുമ്പോൾ അവരിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും തനി തൻ്റെ ബാല്യം മുതൽ അനാഥരായ ആൾക്കാരോട് അല്ലെങ്കിൽ യാതൊരുവിധമായ ഗുണഗണങ്ങളും സമൂഹത്തിൽ നിന്ന് ലഭിക്കാത്ത ഒരുപറ്റം ആൾക്കാരെ കാണ കണ്ടെത്തുവാനും അവരെ സനാഥരാക്കുവാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ് കലയപുരം ജോസ് എന്ന് പറയുന്ന മനുഷ്യൻ. ഗാന്ധിയനാണ് അദ്ദേഹം. മന്മഥ സാറിൻ്റെ ശിഷ്യനായ അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ സ്വന്തം വീട് തന്നെ അനാഥാലയമാക്കി മാറ്റി. ആ അനാഥാലയത്തിൻ്റെ നാല് ചുവരിനുള്ളിൽ ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാരെ, അക്ഷരാർത്ഥത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ തന്നെ താമസിക്കുന്ന അനാഥാലയം നടത്തി വരികയാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങൾ അദ്ദേഹത്തിന് അനാഥാലയങ്ങളുണ്ട്. അത്തരത്തിലുള്ള അനാഥാലയത്തിൻ്റെ ഹെഡ് ഓഫീസെന്നോ അതിൻ്റെ മാതൃഗൃഹമോ എന്ന് പറയാവുന്ന ഒന്നാണ് കലയപുരത്തുള്ളത്. ഇവിടെ തന്നെ ആയിരത്തിലധികം അന്തേവാസികളുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ തന്നെ കടമെടുത്താൽ സീരിയൽ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് എഴുതാതെ അതിലുള്ള യഥാർത്ഥ ആൾക്കാർ, അവിടെയുള്ള യഥാർത്ഥ ആൾക്കാർ, മരിച്ചു പോകാത്തവർ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ മാത്രം ലിസ്റ്റ് പുറത്ത് കാണിക്കാൻ പറ്റുന്ന കേരളത്തിലെ ഏക അനാഥാലയം എന്നുകൂടി അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി അവകാശപ്പെടാൻ സാധിക്കും. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ചുറ്റും ഒരുപാട് സാമൂഹ്യ സന്നദ്ധരായ ചെറുപ്പക്കാരും പ്രായമുള്ളവരും ഒക്കെ ചേർന്ന് വളരെ സമ്പന്നമായ രീതിയിൽ നടന്നു വരുന്ന അനാഥാലയത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കാണുക. അനാഥാലയങ്ങളെല്ലാം തന്നെ തെറ്റുകുറ്റങ്ങളുള്ളതാണ് എന്ന് പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം അനാഥാലയങ്ങൾ കൂടി അപവാദമാണ്. സമ്പത്തുണ്ടാക്കുന്ന ഉദ്ദേശത്തോടി മാത്രം മറ്റുള്ളവരുടെ വസ്തുക്കൾ തങ്ങളുടേതാക്കി മാറ്റാൻ ശ്രമിക്കുകയും അതുവഴി സ്വത്ത് ആർജിക്കുകയും ചെയ്യാൻ വേണ്ടി മാത്രം പരിശ്രമിക്കുന്ന അനാഥാലയം നടത്തിപ്പുകാരുടെ ഇടയിൽ ഇങ്ങനെയും വ്യത്യസ്തനായ ഒരു മനുഷ്യനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അനാഥാലയത്തിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അനാഥരുള്ളത് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. അനാഥാലയത്തെ നാല് ഡിവിഷനുകളായി തിരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് എഫ് ഇ പോലും ഇവരോടൊപ്പം ചേർന്ന് സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അതിശയോക്തിക്ക് വകയില്ലാത്ത കാര്യമാണ്. ആർക്കും എപ്പോഴും കടന്നു ചെല്ലാൻ പറ്റുന്ന, ഒരു മറയുമില്ലാതെ വളരെ സുസ്മേരവദനായി സത്യസന്ധമായ രീതിയിൽ മാത്രം നമ്മളെ മുഖാമുഖം നമ്മളോട് സംസാരിക്കാൻ തയ്യാറാകുന്ന ജോസും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് ഈ സ്ഥാപനത്തിന് നടത്തിപ്പുകാർ. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമുക്കെല്ലാം പ്രിയങ്കരനായ കെ ജയകുമാർ സാറാണ്. കേരളത്തിലെ മുൻ ചീഫ് സെക്രട്ടറിയാണ്, സാഹിത്യകാരനാണ്, തിരക്കഥാകൃത്താണ്, ഒപ്പം ഗാനരചയിതാവാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള ആശ്രയ അനാഥരില്ലാത്ത ഭാരതം എന്ന പദ്ധതിയും ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. ജോസാറിൻ്റെ വാക്കുകളിലേക്ക്. ഇങ്ങനെ ഒരു അനാഥാലയം എന്ന ആശയം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ വരാനുള്ള കാരണം എന്താണ്?
സാർ, ഞാൻ തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഈ രംഗത്ത് വന്നത്. ഞാൻ പ്രൊഫസർ എം പി മന്മഥൻ സാറിനോടൊപ്പം മദ്യനിരോധന പ്രസ്ഥാനത്തിലായിരുന്നു. എൻ്റെ പതിനെട്ടാം വയസ്സ് മുതൽ പതിനെട്ട് വർഷം സാറിൻ്റെ കൂടെ ആയിരുന്നു ഞാൻ. അപ്പോൾ കേരളമെമ്പാടും മദ്യത്തിനെതിരെയും ആളുകളുടെ മദ്യപാനം നിർത്തിക്കുന്നതിനും അനധികൃത മദ്യഷാപ്പുകൾ പൂട്ടിക്കുന്നതിനുള്ള സമരവും സത്യാഗ്രഹവും അറസ്റ്റും ജയിൽവാസവും ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ശൈലി. അതിനിടയ്ക്കൂടെ ഞാൻ drawing and painting diploma course പാസ്സായി ഒരു ഡ്രോയിങ് അധ്യാപകനായിട്ട് എനിക്ക് നിയമനമായി. അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഞാൻ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാനിടയായത്. ഞാൻ ഒരിടത്ത് ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് മനോരോഗി ഒരു പയ്യൻ വിശന്ന് പരിക്ഷീണനായി ഒരു ചായക്കടയിൽ ആഹാരത്തിന് വേണ്ടി കൈ നീട്ടുന്ന കാഴ്ച ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഏറെ നേരം ആ പയ്യനോട് നിന്നിട്ടും കടയുടമ ഒന്നും കൊടുത്തില്ല. അവസാനം ഈ പയ്യനെ ഓടിക്കുന്നതിനായിട്ട് കടയുടമ തിളച്ച വെള്ളം കോപ്പയിൽ മുക്കി ആ പയ്യൻ്റെ ശരീരത്തേക്കൊഴിച്ച് പൊള്ളലേൽപ്പിക്കുന്ന കാഴ്ചയാണ് എൻ്റെ മനസ്സിന് ഏറെക്കുറെ നൊമ്പരമായത്. അപ്പോൾ ആ പയ്യനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഞാൻ ദൈവമായിട്ടെടുത്തൊരു ഉടമ്പടിയാണ് ആശ്രയ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒരാളിൽ നിന്ന് തുടങ്ങിയ പ്രസ്ഥാനമാണിത്. ഞാൻ എൻ്റെ പിതാവിനോട് എനിക്കുള്ള കുടുംബ ഓഹരിയൊക്കെ ചോദിച്ചു വാങ്ങിച്ചു. അപ്പം നമ്മളിരിക്കുന്നത് ഞാൻ ജനിച്ച വീടാണ്.
ഓ,
ആ ഓഹരിയും വീടുമൊക്കെ എൻ്റെ പപ്പ എനിക്ക് തന്നു. അവിടെയാണ് ചെറുതായിട്ട് തുടങ്ങിയതാണ്.
അന്ന് അദ്ദേഹം എതിർപ്പൊന്നും പറഞ്ഞില്ല?
ഇല്ലില്ല.
ഇല്ല.
അപ്പോഴങ്ങനെ ചെറുതായി ആരംഭിച്ച പ്രസ്ഥാനം പിന്നെ ബഹുജനങ്ങളുടെ പങ്കാളിത്തവും സംഭാവനയെല്ലാം കൊണ്ടും സു അത് വലിയ പ്രസ്ഥാനമായിട്ടിപ്പം വളർന്നു വരികയാണ്. ഇപ്പോഴേ തിരുവനന്തപുരത്ത് സേവാഗ്രഹം, കൊട്ടാരക്കരയിൽ ആശ്രയ കരയുടുത്ത സങ്കേതം, അടൂർ പറന്തലിൽ ആശ്രയ ശിശുഭവൻ, പന്തളം കീരുകുഴിയിൽ ആശ്രയ ശാന്തി പീഠം, കോട്ടയത്ത് ആശ്രയ സ്നേഹവീട്, പെരുമ്പാവൂരിൽ ആശ്രയ, മലപ്പുറത്ത് സഹായി, പാലക്കാട് സ്നേഹാലയം, ഇത്രയും സ്ഥാപനങ്ങളായി രണ്ടായിരത്തിലേറെ അനാഥർക്ക് ഇന്ന് അന്നവും അഭയവും നൽകുന്ന ആശ്വാസ ഗോപുരമായിട്ടാണ് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് രണ്ട് മൂന്ന് സ്ഥാപനങ്ങൾ കൂടി ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരയ്ക്കടുത്ത് ഒരു പ്രസാദ് എന്ന് പറഞ്ഞ സാറ് ഒരു മൂന്നേക്കർ ഭൂമി ആശ്രയക്ക് ദാനമായി നൽകി. അവിടെയും ഒരു ഇത്തരത്തിലുള്ള ആതുരാലയത്തിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പുനലൂരിനടുത്ത് കരവാളൂരിൽ ഒരു പുതിയ സ്ഥാപനത്തിനായിട്ട് അവിടെയും ഉള്ള സജീ കെട്ടിട നിർമ്മാണമൊക്കെ പൂർത്തീകരണത്തോട് അടുക്കുന്നു. അവിടെ അങ്ങനെ തുടങ്ങാൻ കാരണമായത് അവിടെ അഞ്ചലിൽ ഒരു അനാഥാലയം ഉണ്ടായിരുന്നു. നടത്തിപ്പുകാർ അന്തേവാസികളെ അടിക്കുന്ന ഒരു വിഷു ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ പ്രചരിച്ച് അങ്ങനെ ജില്ലാ കളക്ടർ, ജില്ലാ നീതി ഓഫീസർ ചേർന്ന് അതങ്ങ് പൂട്ടിച്ച ആ സ്ഥാപനം. അവിടുത്തെ മുഴുവൻ ആളുകളെയും ഇവിടെയാണ് കൊണ്ടാക്കിയത്. അന്നേരം അവർക്ക് പലർക്കും ആ ദേശത്തും ആ പരിസരത്തുള്ളവർ അവർക്ക് അങ്ങോട്ട് പോകണം എന്നൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയാണ് അഞ്ചലിനടുത്ത് കരവാളൂരിൽ നമ്മളൊരു സ്ഥാപനത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. അവിടെ ഒരു നിലയ്ക്കുള്ളൊരു വീടും വസ്തുവും വാങ്ങി ആ ഒരു നില വീടിൻ്റെ മുകളിൽ മറ്റ് ഒരു നില കൂടി പണിതു. ഇനി അത് പൂർത്തീകരിക്കപ്പെട്ടാൽ അവിടെ ഒരു സ്ഥാപനം ഉടനെ
ഇങ്ങനെ ഈ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായിട്ട് മാറുമ്പോഴും അത് ഇദ്ദേഹത്തിൻ്റെ സ്വയ പ്രയത്നം അത് നടത്താൻ വേണ്ടിയുണ്ട്. പക്ഷെ സമ്പത്ത് എപ്പോഴും പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നാണോ വരുന്നത്? അതോ
ആ സാർ തീർച്ചയായിട്ടും നമുക്ക് നാമമാത്രമായ സർക്കാർ സഹായമുള്ളത്. ഇപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് സംസ്ഥാന ഗവൺമെൻറ് പതിനൊന്ന് ലക്ഷം രൂപ തന്നു.
അത് പെർ ഹെഡ് വെച്ചാണോ ഒരാൾ?
അല്ല, പതിനൊന്ന് ലക്ഷം രൂപ ആകെ തന്നൊരു സംഖ്യയാണ്.
അത് ഈ എന്തിനു വേണ്ടി തന്നാണ്?
അത് ഒരു ഈ സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഞങ്ങൾക്ക് ആറ് ഒരു യൂണിറ്റിൽ അമ്പത് പേര് വീതമാണ്.
ആ ആ
ആറ് യൂണിറ്റാണ് ഞങ്ങൾക്ക് ഉള്ളത്. അതിൽ ഒരു യൂണിറ്റിനുള്ള പൈസയാണ് ഞങ്ങൾക്ക് തന്നത്. എല്ലാ വർഷവും എത്ര യൂണിറ്റ് ഉണ്ടായാലും ഒരു യൂണിറ്റിനുള്ള അമ്പത് പേർക്കുള്ള സഹായം മാത്രമാണ് സർക്കാർ നൽകുന്നത്. മറ്റാളുകൾക്ക് വേണ്ടി സർക്കാരൊന്നും സഹായിക്കാറില്ല.
മറ്റേ ഈ റേഷൻ അങ്ങനെ എന്തോ ഇതല്ലേ?
റേഷനുണ്ട്. ഒരു അന്തേവാസിക്ക് മാസം അഞ്ച് കിലോ അരി നമുക്ക് അഞ്ച് രൂപ വിലയ്ക്ക്, ഒരു കിലോ അരിക്ക് അഞ്ച് രൂപ നിരക്കിൽ നമുക്ക് റേഷൻ കിട്ടുന്നുണ്ട്.
പക്ഷേ സപ്ലൈ ഓഫീസർ അത് പത്ത് കിലോ അരി പത്തര കിലോ അരി എന്നാണോ പറഞ്ഞേക്കുന്നത്?
ഇല്ല, അഞ്ച് കിലോ ആണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണോ? പത്തര കിലോ എന്നുള്ള തെറ്റാണ്.
ആ, അത് ഇനി എന്താ പുതിയ അപ്ഡേഷൻ വല്ലതും ഉണ്ടായെന്ന് അറിയില്ല.
എനിക്കൊരു വിവരാവകാശം തന്നതിനകത്ത് പത്തര കിലോ എന്ന് പറഞ്ഞു.
ഓ, ആ ഗോതമ്പ് രണ്ട് കിലോയാണ്.
കൂടാതെ ഗോതമ്പ് നാല് നാല് നാലര എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. അത് ഇനിയും ജില്ല വ്യത്യാസം എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ ആ
പത്തനംതിട്ട ജില്ലയിലെ സബ് ജില്ലാ സപ്ലൈ ഓഫീസർ എനിക്ക് തന്ന മറുപടി എങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ സാർ. ആ
അപ്പോൾ അതിലും അത് നാമമാത്ര ഇതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസത്തേക്കൊക്കെ അല്ലേ കാണത്തുള്ളൂ അരി എന്ന് പറയുമ്പോൾ.
അതെ, അത്ര
അത് സാർ ഒന്നിച്ച് പോയി എടുക്കണം എല്ലാവരോടും ഇല്ല? അങ്ങനെ എല്ലാ വർഷവും അത് പുതുക്കണ്ടേ?
ഒന്നിച്ച് പോയി എടുക്കുകയാണ്.
അങ്ങനെ ഒന്നും ഇല്ലേ?
അപ്പോൾ എല്ലാ വർഷവും റേഷൻ പെർമിറ്റ് പുതുക്കണം.
മറ്റേ കൂടാതെ അരിക്ക് നമ്മൾ നിശ്ചിത തുക കൊടുക്കുകയാണ്.
അഞ്ച് രൂപ അരിക്കും ഗോതമ്പിനും കിലോയ്ക്ക് അഞ്ച് രൂപ വെച്ച് വില കൊടുക്കണം.
നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന എച്ച് ഒയിലെ ഹെഡ് ഓഫീസിൽ എത്ര അന്തേവാസികളുണ്ട്?
ഇവിടെ ഇപ്പോൾ ആയിരം കവിഞ്ഞിരിക്കുന്ന ആളുകൾ.
ഓ, അവരെല്ലാം കുഴപ്പമില്ല പോകുന്നു. മാനസിക
ആ നമുക്ക് മാനസിക രോഗികൾ ഒരു നാനൂറിലധികം മാനസിക രോഗികളുണ്ട്, ഇരുന്നൂറോളം പാലിയേറ്റീവ് രോഗികളുണ്ട്, പിന്നെ വൃദ്ധജനങ്ങൾ, വയോജനങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ യൂണിറ്റുണ്ട്, ശാരീരിക വൈകല്യം സംഭവിച്ചിട്ടുള്ള ആൾ, person with disable disability P W D ആ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ആളുകളുണ്ട്. ഇങ്ങനെ അഞ്ച് വിഭാഗം ആളുകളാണ് ഈ ഒരു മതിൽക്കെട്ടിനകത്തുള്ളത്.
എല്ലാ നഴ്സുമാരുടെയൊക്കെ സേവനം എല്ലാ ദിവസവും.
ഇവിടെ ഇപ്പോൾ ആണ്ട് ഇരുപതിൽ പരം നഴ്സുമാർ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മകൾ ഡോക്ടറാണ്.
ഓ,
മകളുടെ അവരെ അവൾ പി അവൾ ഫിസിഷ്യനാണ്. അതിന് പുറമെ മൂന്ന് സൈക്കാട്രി ഡോക്ടർമാരുടെ സേവനവും ഞങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്.
മോള് ഇരുപത്തിനാല് മണിക്കൂർ കൂടി ഉണ്ടോ?
ഇല്ല, മോൾ ആഴ്ച മൂന്ന് ദിവസം അവിടെ ഉള്ളത്, ബാക്കി ദിവസങ്ങളിൽ പുറത്ത് ജോലിക്ക് പോകുന്നുണ്ട്.
ഓ ശരി, ആ അതേ പറ്റത്തുള്ളൂ.
മോൾ ആലുവ പിന്നെ രാജഗിരി ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ജീവി നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി, എഴുത്തുകാരനും കവിയും സാഹിത്യകാരനും ഒക്കെ ആയ കെ ജയകുമാർ സാറിന് ഈ സ്ഥാപനത്തിലുള്ള ബന്ധമുണ്ട്.
അതെ, ജയകുമാർ സാറാണ് ഇതിൻ്റെ നാഥൻ, ഇതിൻ്റെ നടത്തിപ്പുകാരൻ. ഇതിൽ ഒന്നാമത്തെ ആൾ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിന് കീഴിലാണ് ഞങ്ങളെല്ലാം അണിനിരന്നിരിക്കുന്നത്.
ഈ മന്മഥൻ സാറിനോടൊപ്പമുള്ള പ്രവർത്തനത്തിൽ ഇദ്ദേഹത്തിന് കിട്ടിയ പ്രചോദനമാണോ ഈ സ്ഥാപനം തുടങ്ങാനുള്ള കാരണം?
മന്മഥൻ സാറിൽ നിന്ന് എനിക്ക് ധാർമ്മികമായി കുറേ നല്ല പാഠങ്ങൾ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരു ഗാന്ധി മാർഗ പ്രവർത്തകനാക്കി മാറ്റാൻ കഴിഞ്ഞത് മൻമോഹൻ സാറിനോടുള്ള സമീപനമാണ്. പക്ഷേ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാൻ കാരണമായത് ഞാൻ നേരത്തെ ഒരു സംഭവം പറഞ്ഞല്ലോ.
ആ പറഞ്ഞു ഓർക്കുന്നു. ആ
ഒരു തിളച്ച വെള്ളം ശരീരത്തിൽ വീണ് പൊള്ളലേറ്റ യുവാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് എടുത്തൊരു ഉടമ്പടിയാണ്, ദൈവമായിട്ടെടുത്തൊരു ഉടമ്പടിയാണ്.
അപ്പോൾ ഈ പ്രോ ഈ കാണുന്ന പ്രോപ്പർട്ടി മൊത്തം ഇദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്താണോ?
മൊത്തമല്ല, ഈ കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് കെട്ടിടം നിർമ്മിക്കുന്ന ഭാഗമൊക്കെ നമ്മൾ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ളതാണ്.
ഓ ശരി.
മൊത്തം ഇപ്പോൾ ആറര ഏക്കർ ഭൂമിയാണുള്ളത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വീട് ഉൾപ്പെടെ ഈ അനാഥാലയത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒന്നും ഉണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, എനിക്കിപ്പോഴും ഇരുപത്തിമൂന്ന് സെൻറ്റ് ഭൂമി എനിക്ക് അപ്പച്ചൻ വേർതിരിച്ചിട്ടിരുന്നു.
ഓ
ആ ഭൂമിയിൽ ഞാൻ വീട് വെച്ച് ഞാൻ ഫാമിലിയായിട്ട് ഈ കോമ്പൗണ്ടിൽ തന്നെ ഈ വസ്തുവിൻ്റെ തന്നെ ഒരു മൂലയ്ക്ക് ഇരുപത്തിമൂന്ന് സെൻറ്റ് ഭൂമി ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് വേർതിരിച്ചിട്ടിരുന്നു.
ആ ആ
അപ്പോൾ ഞങ്ങൾ വീട് വെച്ച് ഞാനും അപ്പച്ചനും അമ്മയൊക്കെ അതിനകത്താണ് താമസിച്ചിരുന്നത്. അപ്പച്ചനും അമ്മയൊക്കെ അടുത്ത കാലത്താണ് മരിച്ചത്.
നമ്മുടെ ഈ അനാഥാലയങ്ങൾ വരുന്ന പലരും പ്രായാധിക്യം മൂലമോ രോഗം മൂലമോ ഒക്കെ മരിക്കാറുണ്ട്.
അതെ,
മരിക്കുന്ന സമയത്ത് യഥാസമയം നമ്മൾ പോലീസിൽ അറിയിക്കുന്നൊരു ചടങ്ങില്ലേ?
അത് ബന്ധുക്കൾ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ മാത്രം അറിയിച്ചാൽ മതി. ബന്ധുക്കൾ ഏറ്റെടുക്കുന്ന ആളുകളെ പോലീസിൽ അറിയിക്കണമെന്നില്ല. പിന്നെ ഞങ്ങൾ പിന്നെ ചെയ്യുന്നത്, ഈ ഒരാൾ മരിച്ചാൽ ആ മരിച്ച മരണ വിവരം ഫോട്ടോ സഹിതം ഇപ്പം ന്യൂസ് പേപ്പറിൽ ഒന്നിലധികം പത്രങ്ങളിൽ കൊടുക്കുകയും എന്നിട്ട് പത്രവാർത്ത വന്ന് മൂന്ന് ദിവസം ഞങ്ങൾ നോക്കി നിൽക്കും, ബന്ധുക്കൾ വരുന്നുണ്ടോ, മോർച്ചറി സൂക്ഷിക്കും, പത്രത്തിൽ വാർത്തയും കൊടുക്കും.
ബന്ധുക്കളെ ഏറ്റെടുക്കും, മോർച്ചറി മോർച്ചറി സൂക്ഷിക്കും,
പത്രത്തിൽ പരസ്യപ്പെടുത്തിയ ശേഷം മൂന്ന് നാൾ കഴിഞ്ഞ് മാത്രമാണ് ബന്ധുക്കൾ വരാത്ത പക്ഷമാണ് ഞങ്ങൾ ഇയാളിനെ ഞങ്ങൾ തന്നെ സംസ്കരിക്കുന്നത്.
നമ്മുടെ ശ്മശാനത്തിൽ.
അത് ഞങ്ങൾക്ക് ശ്മശാനമില്ല. ഞങ്ങൾ ഒന്നുകിൽ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ പൊതു ശ്മശാനത്തിലോ അല്ലെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ്റെ പൊതു ശ്മശാനത്തിലോ കൊണ്ടുവന്ന് നിയമാനുസൃതം പഞ്ചായത്തിലും അറിയിച്ച് മുനിസിപ്പാലിറ്റിയിലും അറിയിച്ച് അതിൻ്റെ എല്ലാ രേഖകളും ശരിപ്പെടുത്തി ആ റെക്കോർഡ് പ്രകാരമാണ് സംസ്കരിക്കുന്നത്.
ഒരാളിവിടെ നമ്മുടെ രോഗിയായിട്ടിരിക്കുന്ന ഒരാൾ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആളിനെ ആ വീട്ടുകാരോടൊന്നും അറിയിക്കാതെ നമ്മൾ അവിടെ കൊണ്ട് നടത്തള്ളുന്ന പരിപാടി നമ്മൾ ചെയ്യത്തില്ലല്ലോ.
ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല.
അല്ല, ചെയ്യുക ചെയ്യാൻ
നടതള്ളപ്പെട്ട ആളുകളെയാണ് ഞങ്ങൾ ഇവിടെ സംരക്ഷിക്കുന്നത്.
അല്ല, ഞാൻ ആ സന്ദർഭവശാല ചോദ്യം ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അതിനെ തെറ്റിദ്ധരിക്കണ്ട, ആ രീതി നോക്കണ്ട.
അതെ സാർ.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഇതെന്ന് പറയുമ്പോൾ ഒരു കെട്ടിടത്തിന്റെ പണി ഏകദേശം പകുതിയായിരിക്കുന്നു.
അതെ, ഞങ്ങൾക്കിപ്പോൾ ഇവിടെ പാർപ്പിട സൗകര്യം കുറവാണ്. ഞങ്ങൾക്കിപ്പം ഇവിടെ ആയിരം പേരുള്ളതിൽ മുന്നൂറ് പേർക്ക് മതിയായ പാർപ്പിട സൗകര്യം ഇല്ല. അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഒരു അരലക്ഷം ചതുരശ്ര അടി വലിപ്പമുള്ളൊരു കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരണത്തോട് അടുക്കുന്നു. അതിൻ്റെ സ്ട്രക്ചറായി ഭിത്തിയൊക്കെ കെട്ടി അതിൻ്റെ ഉൾവശമൊക്കെ ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനം പൂശിക്കഴിഞ്ഞു. ഇനി അതിൻ്റെ ടൈലൊക്കെ ഇട്ട് വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ നടത്തി അതിലേക്ക് ആളുകളെ മാറ്റി പാർപ്പിക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഞങ്ങൾ ഉത്സാഹിക്കുകയാണ്. അതിനിപ്പോൾ ജോ അതെ ജോയി ആലുക്കാസ് ആര് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഫ്ലോറിനുള്ള പൂർണ്ണമായി സഹായിച്ചു.
നല്ലൊരു തുക ആവശ്യം വരുന്ന അറിയാം.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ഒരു നിലയ്ക്കുള്ള സഹായം നൽകി. അവശേഷിക്കുന്ന മൂന്ന് നിലകൾക്ക് ഞങ്ങൾ ഒരു റൂം ഒരാളെന്ന നിലയ്ക്ക് സ്പോൺസർമാരെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇരുപതോളം റൂമിൻ്റെ സ്പോൺസർമാരായി. ഇനി ഒരു അമ്പത് റൂമിനൂടെ ആളുകൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ ഈ നമ്മളിപ്പം അനാഥാലയങ്ങൾക്കെതിരെ വരുന്ന കുറേ വാർത്തകളുണ്ടല്ലോ, ഇദ്ദേഹത്തിന് ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും.
അത് ശരിയായ ഒരു രീതിയാണെന്ന് സാർ അങ്ങേക്ക് തോന്നുന്നുണ്ടോ? നല്ല രീതി നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും നല്ല രീതിയിൽ നടക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് അപകീർത്തി ഉണ്ടാകുന്ന പ്രസ്ഥാ സംരംഭങ്ങൾ പലപ്പോഴും ഉണ്ട്, നടക്കാറുണ്ട്.
അതായത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചാരിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ
നമ്മൾ അതിനോടൊപ്പം അവരോടൊപ്പം നമ്മൾ ജീവിക്കുന്നു എന്നുള്ള ഉപരി അല്ല, ഇത് നമ്മളൊരു വരുമാന മാർഗമായി കണ്ടിട്ടില്ല.
അതെ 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 അതെ. ഇപ്പം ഇവിടെ തന്നെ അഞ്ഞൂറ് കോടി രൂപ തരാം, ആയിരം കോടി രൂപ തരാം എന്നൊക്കെ പറഞ്ഞ് ധാരാളം ഫണ്ടിങ് ഏജൻസികൾ വരാറുണ്ട്. ഞങ്ങൾ ആരിൽ നിന്നും അത്തരത്തിലുള്ള ഫണ്ട് വാങ്ങിയിട്ടില്ല.
ഉം.
അപ്പം നമുക്ക് ഇവിടെ സാധാരണക്കാരൻ്റെ ചെറുതും വലുതുമായ നാണയത്തുട്ടുകളാണ് ഞങ്ങൾ സ്വരൂപിക്കുന്നത്. കാരണം ഒരാൾ ഞങ്ങൾക്കൊരു നൂറ് രൂപ തന്നാൽ, ഒരു അഞ്ഞൂറ് രൂപ തന്നാൽ, ആയിരം രൂപ തന്നാൽ അയാളുടെ ഹൃദയം ഈ പ്രസ്ഥാനത്തോട് കൂടെയാണ്. അപ്പോഴും അവരന്വേഷിക്കും ആശ്രയം എങ്ങനെ പോകുന്നു, എങ്ങനെയുണ്ട്, കാണുമ്പോഴൊക്കെ എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ജനങ്ങളെ എപ്പോഴും ചേർത്ത് നിർത്തണമെങ്കിൽ നമ്മൾ സാധാരണക്കാരൻ്റെ സഹായത്താലാണ് പ്രസ്ഥാനം നിലനിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടത്. പിന്നെ ഒരാൾക്ക് തന്നെ പ്രസ്ഥാനം ഏറ്റെടുത്ത് സഹായിക്കാൻ പറ്റും.
ഉം.
അപ്പോഴത്തേക്ക് ബഹുജനങ്ങളും പൊതുജനങ്ങളും അതിൽ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുക. പിന്നെ നമ്മൾ ആ ബഹുജനങ്ങളുടെ അടുത്തേക്ക് നമ്മൾ പോകേണ്ടി വരുന്നില്ല.
അതെ. ഉം.
നമുക്ക് പണം തന്ന് സഹായിക്കുന്ന ഒരു യജമാനനെ മാത്രം നമ്മളെപ്പോഴും സ്തുതിച്ചുകൊണ്ടിരുന്നാൽ മതിയാകും.
ഒരു സ്പോൺസറെ അവിടെ ഇവിടെ ഇവിടെ അങ്ങനെ ഇല്ല.
ആ അത്രയാണ്. അപ്പം നമ്മൾ ഇവിടെ അങ്ങനെയില്ല.
അതുപോലെ ഈ അനാഥാലയങ്ങളുടെ പിരിവെന്നും പറഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഐഡന്റി കാർഡും കൊണ്ടൊക്കെ പോകുന്ന ആ പരിപാടി നമുക്കില്ല.
ഇല്ല, ഞങ്ങൾ ഈ മുപ്പത്തൊന്ന് വർഷമായിട്ട് ഇതേവരെയും എങ്ങും ഒരു മനുഷ്യനെയും പിരിവിന് അയച്ചിട്ടില്ല.
അങ്ങനെ ആരെങ്കിലും പിരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളോട് അന്വേഷിച്ചിട്ട് നമ്മളോട് അന്വേഷിച്ചിട്ട് മാത്രമേ കൊടുക്കാവൂ.
അത് തീർച്ചയായിട്ടും അത് വ്യാജപ്പിരിവാണ്, അത് നൽകാൻ പാടുള്ളൂ.
നമ്മ
ആശ്രയയുടെ പേര് പറഞ്ഞാലും ചെന്നിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് ഫോൺ ചെയ്ത് അറിയിച്ചാൽ ഉപകാരമാണ്.
പൊതുവിൽ ഈ അനാഥാലയങ്ങളെ പറ്റി ഇദ്ദേഹത്തിന് എന്തെങ്കിലും അനാഥാലയത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഘർഷങ്ങളോ അല്ലെ അതുമായിട്ടുണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും കുരുക്കോ അങ്ങനെ അങ്ങനെ?
ഇല്ല, അത്തരത്തിൽ യാതൊരു സംഘർഷമോ നിയമക്കുരുക്കോ ഒന്നും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇല്ലെന്ന് പറയുമ്പോഴും രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾക്കൊരു മാനസിക ക്ലേശം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ പ്രസ്ഥാനത്തിനെതിരെ കേരള ഹൈക്കോടതിയിൽ ഒരു ഊമക്കത്തയച്ചു.
ഓ ഉം.
ഊമക്കത്ത് ഹർജിയായി എടുത്തുകൊണ്ട് ഞങ്ങൾക്കെതിരെ ഹൈക്കോടതി ഒരു ഇവിടെ റിസീവറെ വെക്കാൻ ഉത്തരവായി.
ഓ
അവിടെ റിസീവറെ വെക്കാൻ ഉത്തരവായി. അപ്പോൾ ഞങ്ങൾ സർക്കാരിൻ്റെ ആ നടപടിക്ക്, കോടതി നടപടിക്കെതിരെ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് അപ്പീലിനോ സ്റ്റേക്കൊന്നും ചെന്നില്ല.
ഉം.
ഞങ്ങൾ ധരിച്ച് സർക്കാർ നടത്തുന്നത് നല്ലതാണല്ലോ, അവർക്ക് കുറേ കൂടി മെച്ചപ്പെട്ട സംരക്ഷണം കിട്ടും, അപ്പോൾ ഞങ്ങൾ ഞങ്ങളും ഫ്രീ ആയി, ഞങ്ങൾക്കും മറ്റു നല്ല കാര്യങ്ങൾ വേറെ ചെയ്യാനുള്ള അവസരമാകുമല്ലോ എന്ന് കരുതി ഞങ്ങൾ സന്തോഷിച്ചിരിക്കുകയാണ് ഉണ്ടായത്.
ഉം. ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഹൈക്കോടതിയിൽ നിന്നും രണ്ടുപേരെ അമിക്കസ് ക്യൂറിയായിട്ട് ഇവിടെ അയച്ചു. അയച്ചിട്ട് അവരോടെല്ലാം അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴും അവർ പറഞ്ഞത് കേരളത്തിൽ ഇത്രയും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം വേറെ ഇല്ല, അവർ അവർ സർക്കാർ കോടതിയുടെ നടപടി തെറ്റായിപ്പോയി എന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ കോടതി യഥാർത്ഥത്തിൽ അന്ന് തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാറാണ് ജസ്റ്റിസ് ഈ ഉത്തരവിട്ടത്.
ഉം.
അദ്ദേഹം കോടതിയിൽ പരസ്യമായി പറഞ്ഞു, കലയോരം ആശ്രയുടെ കാര്യത്തിൽ എനിക്ക് പിഴവ് പറ്റി എന്ന് ഒറ്റ കേസിൽ മാത്രമേ അദ്ദേഹത്തിന് പറയേണ്ടി വന്നിട്ടുള്ളൂ.
അത് ഇദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ അവാർഡായിരുന്നില്ലേ?
അത് തീർച്ചയായിട്ടും ആശ്രയുടെ പ്രവർത്തനങ്ങൾ എല്ലാം നല്ല നിലയിൽ നടക്കുന്നു എന്നുള്ളൊരു അംഗീകാരമാണ് ഞങ്ങൾക്ക് അതിലൂടെ ഉണ്ടായത്.
ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ ആൾക്കാരെ കണ്ട് നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്ത് പൊതുജനങ്ങളോടും അന്തേവാസികളോടും മനുഷ്യത്വപരമായി പെരുമാറി പോവുകയാണെങ്കിൽ ഒരു അനാഥാലയത്തിനെതിരെയും ഒരു ദുഷ്പേരും ഉണ്ടാവില്ല, ഭാവി ഉണ്ടാകുമെന്ന് മാത്രം.
അങ്ങനെ വന്നാൽ താൽക്കാലിക മാത്രമാണ്, അത് വെള്ളത്തിലെ കുമ്പളയുടെ ആയുസ് മാത്രമേ അതിനുണ്ടാകത്തുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടി വന്ന, ഞങ്ങൾക്കെതിരെ വന്ന കേസ് ഹൈക്കോടതിയിൽ ഇരുപത്തെട്ട് ദിവസം ആയപ്പോഴത്തേക്ക് അത് ക്ലോസായി. ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് തീർപ്പ് കൽപ്പിച്ച ഒരു കേസ് ആശ്രയക്കെതിരെ വന്ന കേസ് മാത്രമാണ്.
ഇദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. കാരണം ഇനിയും നൂറുകണക്കിന് അന്തേവാസികൾ അനാഥാലയത്തിൽ വരാനും അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനെങ്കിലും ഇദ്ദേഹത്തിനെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ചെയ്യുന്നു.
ഓക്കെ സാർ. ആശ്രയയുടെ ലക്ഷ്യം അനാഥരില്ലാത്ത ഭാരതമാണ്. അപ്പോൾ അനാഥമില്ലാത്ത ഭാരതം സാധ്യമാക്കുന്നതിനുള്ള വലിയൊരു പോരാട്ടത്തിലാണ് ആശ്രയ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആശ്രയയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാഥത്വം ഉണ്ടാവുകയും അനാഥരെ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയും ചെയ്യുന്നതിനപ്പുറം ഒരു വീട്ടിൽ നിന്നും ഒരു അനാഥൻ പുറത്തു വരാതിരിക്കത്തക്കോണം കുടുംബാംഗങ്ങളുടെ സ്നേഹവും സഹവർത്തിത്വവും സംജാതമാക്കുന്നതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും, അതോടൊപ്പം തന്നെ അനാഥത്വം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് സ്നേഹമില്ലായ്മ.
സ്നേഹമില്ലായ്മ.
അതുപോലെ തന്നെ ലഹരിയുടെ അമിതമായ ഉപയോഗം. ഇവിടെ വരുന്ന ആളുകളിൽ പല ആളുകളും ആവുന്ന സമയത്ത് ഈ ലഹരി ഉപയോഗിച്ച് കുടുംബം നോക്കാതിരുന്ന ആളുകളാണ്. അപ്പോൾ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടം തന്നെ ആശ്രയം നടത്തുന്നുണ്ട് സംസ്ഥാന വ്യാപകമായി. അത്തരത്തിൽ അനാഥമില്ലാത്തൊരു ഭാരതം സംജാതമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പരിശ്രമം ഇന്ന് കെ ജയകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ ആശ്രയയുടെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആശ്രയ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു സജീവമായി നടന്നു വരികയാണ്. ഒരഗതി പോലും തെരുവിലുണ്ടാകുന്നത് വരേക്കും വിശ്രമമില്ലാതെയുള്ള പ്രവർത്തനമാണ് ആശ്രയ നടത്തുന്നത്. ഞങ്ങൾ പണത്തിൻ്റെ പിന്നാലെ പോയിട്ടില്ല. ആര് ഇങ്ങോട്ട് ഞങ്ങളെ തേടി പിടിച്ച് സഹായം എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരിടത്തും ഒരു സഹായം ചോദിച്ച് ഇതുവരെ ഞങ്ങൾ പോകേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആശ്രയയിലോട്ട് അന്വേഷിച്ച് വന്ന് സഹായം തരുന്ന ഒരു സാഹചര്യമാണ്. ഈ അടുത്തിടെ ഒരാൾ ഒരു കറുത്ത ബാഗ് കൊണ്ടുവന്നു. വൈകിട്ട് സമയത്തായിരുന്നു. ബാഗ് പരിശോധിച്ചപ്പോൾ അതിനകത്ത് നിറച്ച് സ്വർണ്ണമാണ്. ഞാൻ ധരിച്ചത് ഇത് ഈ വരവ് സ്വർണ്ണമായിരിക്കും, അന്തേവാസികൾക്ക് ധരിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഞാൻ ധരിച്ചത്. ഞാനത് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് എൻ്റെ വീട്ടിൽ ലോക്കറിൽ വെച്ചിരുന്ന സ്വർണ്ണമാണ്, എനിക്കിതുകൊണ്ട് ഉപയോഗമില്ല, ലോക്കറുകാർക്ക് എല്ലാ വർഷവും ഞാൻ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഉപയോഗം ഇവിടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ നിർബന്ധപൂർവ്വം ഏൽപ്പിച്ചു. ഞാനത് തിരിച്ചു കൊടുക്കാനാവുന്ന ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, സാറിന് മക്കളുണ്ടല്ലോ, അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനൊന്ന് പണയം വെക്കേണ്ടി വന്നാലെങ്കിലും ഇത് ഉപകരിക്കും, അപ്പോൾ സാറ് തിരികെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പരമാവധി നിർബന്ധിച്ചിട്ടും അദ്ദേഹം തിരികെ കൊണ്ടുപോയില്ല. ഞാൻ അപ്പോൾ തന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാം വിളിച്ചു ചേർത്ത് വിളിച്ചു ചേർത്ത് കുണ്ടറയിൽ ചിന്നൂസ് എന്ന് പറഞ്ഞൊരു കടയിൽ കൊണ്ടുവന്ന് തൂക്കിയപ്പം തൊണ്ണൂറ്റെട്ട് പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നത്.
ഓ,
അത്തരത്തിൽ ആളുകൾ ഈ പ്രസ്ഥാനത്തെ സഹായിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഒരു സഹപാഠി ഇവിടെ അടുത്തുള്ള ഒരാളാണ്, മാത്യൂസ് രാജ്. അദ്ദേഹത്തിന് കുടുംബ ഓഹരിയായിട്ട് കിട്ടിയ ഒന്നര ഏക്കർ ഭൂമിയും രണ്ട് വീടും ആശ്രയിക്ക് ദാനമായിട്ട് തന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ജോസെ ജോസ് തുടങ്ങിയ നാൾ മുതൽ ഞാനിങ്ങനെ ജോസിനെ നിരീക്ഷിക്കുകയായിരുന്നു. ജോസിൻ്റെ എന്തെങ്കിലും വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയാണ് തുടങ്ങിയെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. എന്നാൽ ഇത്രയും വർഷം താങ്കളെ നിരീക്ഷിച്ചിട്ട് ഒരു ന്യൂനതയും എനിക്ക് കണ്ടെത്താൻ കഴിയാഞ്ഞതുകൊണ്ട് എനിക്ക് എൻ്റെ മാതാപിതാക്കൾ തന്ന സ്വത്ത് അതേപടി ഞാൻ ആശ്രയിക്ക് ദാനമായി തരുന്നു.
ഈ അന്തേവാസികൾ ആരെങ്കിലും അവരുടെ കാലശേഷം മറ്റാർക്കാരും ഇല്ലാതെ വരുമ്പം അവർ ആ സ്വത്ത് വല്ലതും നമുക്ക് തരുന്നുണ്ടോ?
ഞങ്ങൾ ഇതേവരേക്കും ആരിൽ നിന്നും കാൽ സെൻറ്റ് പോലും വാങ്ങിയിട്ടില്ല. പലയിടത്തും അങ്ങനെ സ്വത്തുക്കൾ കിടപ്പുണ്ട്. അത് അവരുടെ ആരെങ്കിലും ബന്ധുക്കൾ എടുത്തോട്ടെ. നമുക്ക് ഒരു സ്വത്തോ പണമോ ആസ്തിയോ ഒന്നും ആഗ്രഹിച്ച് നടത്തുന്ന പ്രസ്ഥാനമല്ലിത്. നമുക്ക് ഈ സാധുക്കൾക്ക് അവർ മനസമാധാനത്തോടെ, അവർക്ക് ആരോഗ്യത്തോടെ, അവർക്ക് ഈശ്വര വിചാരത്തോടെ ജീവിച്ച് ഈശ്വരനിൽ അവരുടെ ആത്മാവിനെ പരമേൽപ്പിക്കുക, അതുവരേക്ക് അവരെ സംരക്ഷിക്കുന്നൊരു ദൗത്യം മാത്രമാണ് ആശ്രയം ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ പണമൊന്നും വലുതായിട്ടില്ലെങ്കിൽ പോലും ഒരു നേരം പോലും പട്ടിണിയായിട്ടില്ല. ഒരു വ്യക്തിക്ക് പോലും ഞങ്ങൾക്ക് ചികിത്സ താമസിപ്പിച്ചിട്ടില്ല. ഒരു കുട്ടിയുടെ പോലും വിദ്യാഭ്യാസത്തിന് തടസ്സം വന്നിട്ടില്ല. നമ്മളിതിനപ്പുറം അപ്പുറം എന്താ വേണ്ടുന്നത്? പട്ടിണി ഉണ്ടായിട്ടില്ല, ചികിത്സ മുടങ്ങിയിട്ടില്ല, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും മുടക്കം വന്നിട്ടില്ല. ഇതെല്ലാം ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഞങ്ങൾക്ക് ബാങ്ക് ബാലൻസ് മാത്രമേ കുറവുള്ളൂ. എന്നാലും ഈ പ്രസ്ഥാനത്തിന് അത്യാവശ്യത്തിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ എല്ലായിടവും ഉണ്ട്. ഇവിടെ തന്നെ ഇപ്പം പണിതുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന് പതിമൂന്നര കോടി രൂപയാണ് നിർമ്മാണ ചെലവ് വരുന്നത്. എട്ട് കോടി രൂപയുടെ പണി നടന്നു കഴിഞ്ഞിരിക്കുന്നതിനകം ഇനി അഞ്ചര കോടി രൂപ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. പലരും കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ച് ഒരു റൂമിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റു, മൂന്നര ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. റൂമിന് മൂന്നര ലക്ഷം രൂപയാണ്. അപ്പോൾ അത്തരത്തിൽ സ്വമേധയാ ആളുകൾ വന്ന് ഇവിടെ സഹായം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിർബന്ധിതമായ ഒരു പിരിവുമില്ല. ഒരു വീട്ടിലും പോയി ഞങ്ങൾ പിരിക്കാറില്ല. ഒരു വ്യക്തിയെ പോലും പിരിവിനായിട്ട് ഞങ്ങൾ രസീതോ കൂപ്പണോ കൊടുത്ത് വീട്ടിലേക്ക് അയച്ചിട്ടില്ല. അത്തരത്തിൽ മറ്റുള്ള പ്രസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആശ്രയം.
അത് ശരി. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. പൗസ് പൗസ് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അനാഥാലയങ്ങളിൽ നിന്നൂടെ വേർതിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ തേടിയുള്ള യാത്രയിലായിരുന്നു ഞാൻ. അനാഥാലയങ്ങളെപ്പറ്റി നിരവധി വാർത്തകൾ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്തേവാസികളുടെ വസ്തുക്കൾ അവരുടെ സ്വന്തമാക്കുകയും അന്തേവാസികളെ ഒറ്റമുറി വീട്ടിൽ പല സ്ഥലങ്ങളിൽ കൊണ്ടിടുകയും ചെയ്യുന്ന ഈ കാലത്ത് ആരുടെയും വസ്തുക്കളോ സ്വത്തോ അടിച്ചു മാറ്റാതെ ജനസേവനം മാത്രം മുൻനിർത്തി ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നുവെന്ന് അറിഞ്ഞപ്പോഴാണ് ഈ സ്ഥാപനത്തെപ്പറ്റി അന്വേഷിക്കുവാനും പഠിക്കുവാനും തയ്യാറായത്. സത്യസന്ധമായ രീതിയിൽ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുന്ന ഒറ്റ ഉദ്ദേശം മാത്രമായിരുന്നു ഇതിന് പിന്നിലുണ്ടായിരുന്നത്. നിങ്ങൾക്കും അത് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ സ്ഥാപനത്തെ സഹായിക്കാൻ കഴിയുന്നവർക്ക് സഹായിക്കുവാനും നിങ്ങൾ നല്ല മനസ്സ് കാണിക്കണമെന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.